ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം നമ്മളെല്ലാ വർഷവും ആഘോഷപൂർവ്വം കൊണ്ടാടും. ഉണ്ണിക്കണ്ണന്മാരും ഗോപി ഗോപന്മാരും വേഷമിട്ട് ഘോഷയാത്രയും ഉറിയടിയും പാട്ടും നൃത്തമൊക്കെയായി ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച ദിവസം നമ്മളത് ഉത്സവമാക്കി മാറ്റുന്നു. ശ്രീകൃഷ്ണൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആനന്ദവും ഉത്സാഹവും നിറയും. വർണ്ണഭംഗിയും സുഗന്ധവും നിറഞ്ഞ ഒരു മനോഹരമായ കുസുമം ഉള്ളിൽ വിടർന്ന പോലത്തെ അനുഭവമാണ് കൃഷ്ണനാമം നമുക്ക് നൽകുന്നത്. എരിപൊരി കൊള്ളുന്ന വെയിലത്ത് നിൽക്കുമ്പോൾ നല്ലൊരു കുളിർത്തന്നൽ വീശുന്ന പോലെയുള്ള അനുഭവമാണ് ഭഗവാന്റെ നാമം. ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു സാഹചര്യത്തെയും അനുഭവത്തെയും ഒരു മഹോത്സവം എന്ന വണ്ണം ആനന്ദകരമാക്കാൻ ലോകത്തെ ആദ്യമായി പഠിപ്പിച്ച് ഭഗവാന്റെ ജന്മദിനം ബാഹ്യമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ മഹാപുരുഷൻ നമ്മളെ പഠിപ്പിച്ച ഈ ജീവിതദർശനം നമ്മൾ മറക്കരുത്. കൃഷ്ണൻ്റെ എണ്ണമറ്റ ഭാവങ്ങളുള്ളതിൽ ആമ്പാടിയിലെ കുസൃതിക്കുട്ടിയുടെ ഭാവമാണ് കുറേ ഭക്തർക്കിഷ്ടം. ഒരു കുട്ടിയുടെ ഉല്ലാസവും സരളതയും ജീവിതത്തിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കുക എന്നതാണ് കൃഷ്ണൻ്റെ പ്രത്യേകത. കുട്ടികളെപ്പോലെ എന്തിനേയും ഒരു കുസൃതി കളിയാക്കി മാറ്റാൻ കണ്ണന് കഴിഞ്ഞു. ഇത് പറയുമ്പോൾ അമ്മ ഒരു കഥ ഓർക്കുകയാണ്. ഒരു കുട്ടി തൻ്റെ മുത്തച്ഛൻ എല്ലാ ദിവസവും വൈകുന്നേരം കടയിൽ നിന്ന് വീട്ടിലെത്തിയ ശേഷം പൂജാമുറി ശ്രീകൃഷ്ണ പൂജ ചെയ്യുന്നത് കാണാറുണ്ടായിരുന്നു കുട്ടി. ഒരു ദിവസം മുത്തച്ഛൻ കടയിൽ നിന്ന് വീട്ടിലെത്താൻ വൈകി. മുത്തച്ഛൻ വരും കുട്ടി പൂജ ചെയ്യാൻ തീരുമാനിച്ചു. കുട്ടി ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വിളക്കിൽ കത്തിച്ചതിന് ശേഷം കുറേ ചന്ദനത്തിരി എടുത്ത് കത്തിച്ചു. മുത്തച്ഛൻ വീട്ടിലെത്തിയപ്പോൾ മോൻ പൂജ ചെയ്യുന്നതായിട്ടാണ് കണ്ടത്, കൊച്ചുമോൻ പൂജ ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. വാതിലിൻ്റെ പുറകെ നിന്നതിന് ശേഷം ഈ കൊച്ചുമോൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി കാണാൻ തുടങ്ങി മുത്തച്ഛൻ. കുട്ടി ഒച്ചത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങി, ഭഗവാനെ കൃഷ്ണ, എൻ്റെ മുത്തച്ഛൻ എന്നും ആരോഗ്യവാനിരിക്കണേ, എൻ്റെ മുത്തച്ഛിയുടെ നടുവേദന മാറ്റി കൊടുക്കണേ, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് ആരാണ് ചോക്ലേറ്റ് ദിവസം കൊണ്ട് തരുന്നത്, അതുപോലെ തന്നെ എൻ്റെ അച്ഛനെയും അമ്മയും കാത്ത് രക്ഷിക്കണേ ഭഗവാനെ, അവരല്ലാതെ എന്നെ വളർത്തി വലുതാക്കാൻ ആരാണുള്ളത് കൃഷ്ണ, ഭഗവാനെ എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും രക്ഷിക്കണേ, അവരില്ലെങ്കിൽ പിന്നെ ആരാണ് എൻ്റെ കൂടെ കളിക്കാൻ ഉണ്ടാകുക, ഈ വീട്ടിലെ ഞങ്ങളുടെ നായയും കാത്ത് രക്ഷിക്കണേ, കാരണം അവനെന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് കള്ളന്മാരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നത്. കണ്ണ, ഇതിനെല്ലാം ഒരു കണ്ണൻ അങ്ങയെ തന്നെ കാത്തുകൊള്ളണേ, കാരണം അങ്ങക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞങ്ങളെ രക്ഷിക്കാൻ ആരാണുള്ളത് എന്ന് കുട്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ വേറെ കുട്ടിയുടെ ലളിതമായ പ്രാർത്ഥന കേട്ടപ്പോൾ മുത്തച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആ കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കത മുത്തച്ഛൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. കൊച്ചുകുട്ടിയെ സംബന്ധിച്ചോളം ശ്രീകൃഷ്ണൻ ഒരു വെറും ഒരു സങ്കല്പമല്ല, മറിച്ച് യാഥാർത്ഥ്യമായിരുന്നു. അത്രയും പരിശുദ്ധി നിഷ്കളങ്കതയും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈശ്വര സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കാത്തത്. ഉണ്ണിക്കണ്ണന് കുടിക്കാനുള്ള പാൽ എന്നും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ണൻ എപ്പോഴും പശുവിൻ്റെ അകട്ടുനിന്ന് പാല് കുടിക്കാനായിരുന്നു ഇഷ്ടം. എന്നും അമ്മ ഈ അമ്മ പാല് തരത്തില്ലല്ലോ എന്നുള്ള ഒരു തത്വം കൂടിയുണ്ട്. അതായിരിക്കാം ആ പാല് കുടിക്കാതെ നേരെ അകട്ടിപ്പോയി കുടിച്ചത്. സ്വയം പ്രയത്നിക്കുക. ലോകം നമുക്ക് നൽകുന്ന അല്പസുഖത്തിന് മുന്നിൽ നമ്മൾ സംതൃപ്തരാകരുത്. ബാഹ്യലോകത്ത് നിന്ന് ലഭിക്കുന്ന സന്തോഷങ്ങൾ വന്നു പോകുന്നതാണ്. സന്തോഷത്തിൻ്റെ ഉറവിടമായ ആത്മാവിനെ അറിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ സംതൃപ്തി കൈവരിക്കാൻ സാധിക്കൂ എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമായിട്ട് നമ്മളിതിനെ സ്വീകരിക്കും. ഒടുങ്ങാത്ത കടൽത്തിരമാലകൾ പോലെ ജീവിതം നമ്മുടെ അകത്തും പുറത്തും തുടർച്ചയായി വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഋഷി നമ്മുടെ ജീവിതത്തെ സംസാര സാഗരമെന്ന് വിശേഷിപ്പിച്ചത്. വാസ്തവ ജീവിതത്തിൽ സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളിലേറെ സംഘർഷവും വിഷമഘട്ടങ്ങളുമാണ് ഉള്ളത്. ഭൂതവും ഭാവിയും നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധഭൂമിയെ പോലെയാണ് ജീവിതം. അതുകൊണ്ട് ഇവിടെ കാര്യമായ തരത്തിലൊന്നും വരുത്താൻ മനുഷ്യന് കഴിയില്ല. ജീവിതത്തിൻ്റെ ഈ സ്വഭാവം അറിഞ്ഞതുകൊണ്ടാണ് ഋഷീശ്വരന്മാർ സുഖത്തെയും ദുഃഖത്തെയും സമമായി കാണാനും ആത്മസംയമനത്തോടെ അവയെ സ്വീകരിക്കുവാനും നമ്മെ പഠിപ്പിച്ചത്. ഈ മനോഭാവം വളർത്തിയെടുത്താൽ സന്തോഷത്തിനും സങ്കടത്തിനും നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല. എന്ന് മാത്രമല്ല, ജീവിതം എന്നും എപ്പോഴും ഒരു ആഘോഷമായി തീരും. ഇതാണ് ശ്രീകൃഷ്ണൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.